ഈ കഥ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഡിസംബറിലെ ഒരു സൂര്യപ്രകാശമുള്ള ദിവസത്തിലാണ്. ഫ്ലൈറ്റ് നയൻറ്റീൻ എന്നറിയപ്പെടുന്ന അഞ്ച് യു എസ് നേവി ബോംബറുകൾ ഫ്ലോറിഡയിലെ ഫോർട്ട് ലോഡർഡെയിൽ നിന്ന് പതിവ് പരിശീലന ദൗത്യത്തിനായി പറന്നുയർന്നു. ബർമുഡ ത്രികോണത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകളിലൊന്നായി ഈ പറക്കൽ മാറുമെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. വിമാനങ്ങൾ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ പറന്നപ്പോൾ വളരെ വിചിത്രമായ എന്തോ ഒന്ന് സംഭവിച്ചു. തങ്ങളുടെ ദിശാസൂചകങ്ങൾ തകരാറിലാണെന്നും അവരുടെ സ്ഥാനം നിർണ്ണയിക്കാൻ കഴിയുന്നില്ല എന്നും പൈലറ്റുമാർ റിപ്പോർട്ട് ചെയ്തു. തങ്ങളുടെ ജീവൻ അതീവ അപകടത്തിലാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ പൈലറ്റുമാർ പരിഭ്രാന്തരായി. വിമാനങ്ങൾ ബേസിലേക്ക് തിരികെ നാവിഗേറ്റ് ചെയ്യാൻ അവർ പരമാവധി ശ്രമിച്ചിട്ടും ഫ്ലൈറ്റ് നയൻറ്റീൻ ഒരു സൂചനയുമില്ലാതെ അപ്രത്യക്ഷമായി. അവശിഷ്ടങ്ങളില്ല, ദുരിത കോളുകളില്ല, ഒന്നും തന്നെ ബാക്കിയാക്കാതെ ആ വിമാനങ്ങൾ എന്നേക്കുമായി അപ്രത്യക്ഷരായി. നാവികസേന വ്യാപകമായ തിരച്ചിൽ നടത്തിയെങ്കിലും വിമാനങ്ങളുടെ ഒരു ഭാഗം പോലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പക്ഷേ നിഗൂഢത അവിടെ അവസാനിച്ചില്ല. അതേ ദിവസം ഫ്ലൈറ്റ് നയൻറ്റീൻ കണ്ടെത്താൻ അയച്ച മറ്റൊരു രക്ഷാവിമാനവും അപ്രത്യക്ഷമായി. ഇത് ബർമുഡ ട്രയാങ്കിളിന്റെ വിചിത്രമായ നിഗൂഢതയെ മറ്റൊരു ഘട്ടത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയി. ഫ്ലൈറ്റ് നയൻറ്റീന് എന്ത് സംഭവിച്ചു? അതൊരു കാന്തിക അസ്വാഭാവികതയോ പെട്ടെന്നുള്ള കൊടുങ്കാറ്റോ അതോ അതിലും ഭീകരമായ മറ്റെന്തെങ്കിലുമായിരുന്നു? ഒരുപക്ഷെ ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ നമുക്ക് നൽകിക്കൊണ്ട് ബർമുഡ ട്രയാങ്കിൾ അതിന്റെ രഹസ്യങ്ങൾ ഇന്നും വളരെ ഭംഗിയായി സൂക്ഷിക്കുന്നു. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഭൂമിയിലെ ഏറ്റവും നിഗൂഢമായ സ്ഥലങ്ങളിൽ ഒന്നിലേക്ക് യാത്ര തിരിക്കുകയാണ്. അതെ, ബർമുഡ ട്രയാങ്കിൾ. ഈ ഭയാനകമായ സ്ഥലത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വസ്തുതകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തുടങ്ങാം. ബർമുഡ ട്രയാങ്കിൾ വളരെ വലുതാണ്. ബർമുഡ ട്രയാങ്കിൾ ബർമുഡ മുതൽ മിയാമി, പ്യൂർട്ടോറിക്കോ വരെ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശമാണ്. ഒരു ത്രികോണം സങ്കല്പിക്കുക, അതിനുള്ളിൽ നിരവധി രാജ്യങ്ങളെ നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. ഇതിന് ഏകദേശം നാല് ലക്ഷത്തി നാൽപ്പതിനായിരം ചതുരശ്ര മൈൽ വിസ്തീർണമുണ്ട്. അതായത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള നിഗൂഢതയാണ് ബർമുഡ ട്രയാങ്കിൾ. വിശദീകരിക്കാനാകാത്ത നിരവധി തിരോധാനങ്ങൾ കാരണം ബർമുഡ ട്രയാങ്കിളിനെ പിശാചിന്റെ ത്രികോണം എന്ന് വിളിക്കുന്നു. കപ്പലുകളും വിമാനങ്ങളും ഒരു സൂചനയുമില്ലാതെ ഈ പ്രദേശത്തെത്തുമ്പോൾ അപ്രത്യക്ഷമാകുന്നു. നിങ്ങൾക്കറിയാമോ, ഇവിടെ വെച്ച് വടക്കു നോക്കി യന്ത്രങ്ങൾ വരെ തകരാറിലാകുമെന്ന്? അവർ മാഗ്നറ്റിക് വടക്കിന് പകരം യഥാർത്ഥ വടക്കോട്ട് വിരൽ ചൂണ്ടുകയും ഇത് നാവിഗേഷനെ വളരെ സങ്കീർണമാക്കുകയും ചെയ്യുന്നു.
ധാർമ്മിക തകർച്ച കാരണം സമുദ്രത്തിൽ മുങ്ങിപ്പോയതായി പ്ലേറ്റോ വിശേഷിപ്പിച്ച ഐതിഹാസിക വികസിത നാഗരികതയാണ് ലോസ്റ്റ് സിറ്റി ഓഫ് അറ്റ്ലാന്റിസ്. ഇത് ബർമുഡ ട്രയാങ്കിളിനടിയിൽ മറഞ്ഞിരിക്കുന്നുവെന്ന് ചിലർ വിശ്വസിക്കുന്നു. അറ്റ്ലാന്റിസിൽ നിന്നുള്ള ശക്തമായ ഊർജ ക്രിസ്റ്റലുകൾ വിചിത്രമായ കാര്യങ്ങൾ സംഭവിക്കാൻ കാരണമാകുമെന്ന് അവർ കരുതുന്നു. വിചിത്രമായ കുപ്രസിദ്ധി ഉണ്ടായിരുന്നിട്ടും ബർമുഡ ട്രയാങ്കിൾ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ഷിപ്പിംഗ് പാതകളിൽ ഒന്നാണ്. കപ്പലുകളും വിമാനങ്ങളും എല്ലായ്പ്പോഴും അതിലൂടെ കടന്നുപോകുന്നു. ലോകത്തിലെ ഏറ്റവും ആഴമേറിയ സമുദ്ര കിടങ്ങുകളുടെ ആസ്ഥാനമാണ് ബർമുഡ ട്രയാങ്കിൾ. വെള്ളത്തിനടിയിലുള്ള ഈ മലയിടുക്കുകൾ വളരെ ആഴമുള്ളതാണ്. അവയ്ക്ക് എന്തും മറയ്ക്കാൻ സാധിക്കും. ബർമുഡ ട്രയാങ്കിളിലെ കാലാവസ്ഥ പ്രവചനാതീതമാണ്. അത് വളരെ വേഗത്തിൽ മാറും. സൂര്യപ്രകാശമുള്ള നിമിഷങ്ങളിൽ പോലും ബർമുഡ ട്രയാങ്കിളിൽ എവിടെ നിന്നും പെട്ടെന്നുള്ള അക്രമാസക്തമായ കൊടുങ്കാറ്റുകൾ പ്രത്യക്ഷപ്പെടാം. ഈ കൊടുങ്കാറ്റുകൾ കപ്പലുകൾക്കും വിമാനങ്ങൾക്കും വളരെ അപകടകരമാണ്. ബർമുഡ ട്രയാങ്കിളിൽ യു എഫ് ഒകൾ കണ്ടതായി ചിലർ അവകാശപ്പെടുന്നു. എന്നാൽ ഇവിടെ ഉണ്ടാവുന്ന തിരോധാനങ്ങൾക്ക് അന്യഗ്രഹ ജീവികൾക്ക് പങ്കുണ്ടോ എന്നത് ഇനിയും തെളിയിക്കപ്പെടാത്ത ഒരു വസ്തുതയാണ്. അതുകൊണ്ട് അന്യഗ്രഹ ജീവികളെ ഇതുമായി ബന്ധപ്പെടുത്തുന്നത് വസ്തുതാവിരുദ്ധമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ മേരി സെലസ്റ്റ് എന്ന കപ്പൽ പലപ്പോഴും ബർമുഡ ട്രയാങ്കിളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുഴുവൻ ജീവനക്കാരെ കാണാതായി എങ്കിലും കപ്പലിന് യാതൊരു കേടുപാടും ഉണ്ടായിരുന്നില്ല എന്നത് നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. ചില പൈലറ്റുമാർ ഒരു വിചിത്രമായ മൂടൽമഞ്ഞ് നേരിടുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ ഉപകരണങ്ങളെ തകരാറിലാക്കുകയും അവരുടെ വിമാനങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നതായി ആരോപിക്കപ്പെടുന്നു. ബർമുഡ ട്രയാങ്കിളിലെ വിചിത്രമായ സംഭവങ്ങളെ അതിജീവിച്ച ചിലർ അവരുടെ കഥ പറയാൻ വേണ്ടി ജീവിച്ചു. അവരുടെ കഥകൾ ആകർഷകവും രസകരവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മുന്നൂറ്റി ഒൻപത് ക്രൂ അംഗങ്ങളുമായി യു എസ് എസ് സൈക്ലോപ്സ് എന്ന വലിയ നാവിക കപ്പൽ ബർമുഡ ത്രികോണത്തിൽ വെച്ച് അപ്രത്യക്ഷമായി. ഇത് ബർമുഡ ത്രികോണത്തിലെ ഏറ്റവും വലിയ ജീവൻ നഷ്ടങ്ങളിലൊന്നായി ഇന്നും തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മയാമി തീരത്ത് നിന്ന് ഒരു മൈൽ അകലെ വെച്ച് which craft എന്ന ക്യാബിൻ ക്രൂയിസർ അപ്രത്യക്ഷമായി. ബോട്ടിലെയും അതിലെ യാത്രക്കാരെയും പിന്നീടൊരിക്കലും ആരും കണ്ടിട്ടില്ല. ബർമുഡ ട്രയാങ്കിൾ നിരവധി പുസ്തകങ്ങൾ, സിനിമകൾ, ടി വി ഷോകൾ എന്നിവയ്ക്ക് പ്രചോദനമായിട്ടുണ്ട്. അതിൻ്റെ നിഗൂഢതകൾ ആളുകളുടെ ഭാവനകളെ ഇന്നും ആകർഷിക്കുന്നു. ബർമുഡ ട്രയാങ്കിളിന്റെ നിഗൂഢതകൾ വിശദീകരിക്കാൻ ശാസ്ത്രജ്ഞർ നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർ ചില സ്വാഭാവിക വിശദീകരണങ്ങൾ കണ്ടെത്തി, പക്ഷേ നിരവധി ചോദ്യങ്ങൾ ഇന്നും അവശേഷിക്കുന്നു. വിചിത്രമായ പ്രശസ്തി ഉണ്ടായിരുന്നിട്ടും ബർമുഡ ട്രയാങ്കിൾ ഒരു ജനപ്രിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. സാഹസികതയ്ക്കായി നിരവധി ആളുകൾ ഇപ്പോഴും ബർമുഡ ട്രയാങ്കിൾ സന്ദർശിക്കുന്നു. സ്ക്യൂബ ഡൈവിംഗ്, മത്സ്യബന്ധനം, കപ്പൽ യാത്ര എന്നിവ ജനപ്രിയ പ്രവർത്തനങ്ങളാണ്. ആളുകൾ ബർമുഡ ത്രികോണത്തിന്റെ നിഗൂഢതകളിലേക്കും മനോഹരമായ ജലത്തിലേക്കും ഇന്നും ആകർഷിക്കപ്പെടുന്നു.
ആദ്യകാലങ്ങളിൽ ഇത് ബർമുഡ ട്രയാങ്കിൾ എന്നായിരുന്നില്ല അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വിൻസെന്റ് ഗാഡിസ് എന്ന എഴുത്തുകാരൻ വിചിത്രമായ തിരോധാനങ്ങളെക്കുറിച്ച് കേട്ടതിന് ശേഷം ബർമുഡ ട്രയാങ്കിൾ എന്ന പദം ഉപയോഗിച്ചു. അത് ആളുകൾ പ്രശസ്തമാക്കി. ആയിരത്തിലധികം കപ്പലുകളും വിമാനങ്ങളും ഈ പ്രദേശത്തു നിന്ന് ദുരൂഹമായി അപ്രത്യക്ഷമായി. അത് ഒരു നഗരത്തിന്റെ മുഴുവൻ വാഹനങ്ങളും നഷ്ടപ്പെടുന്നത് പോലെയാണ്. ബർമുഡ ട്രയാങ്കിൾ പോലെ ലോകത്ത് മറ്റു ഇടങ്ങളിലും ഇതേ മാതൃകയിൽ ചില ത്രികോണങ്ങളുണ്ട്. ജപ്പാനിലെ ഡ്രാഗൺസ് ട്രയാങ്കിൾ, മിഷിഗൺ ത്രികോണം എന്നിവയ്ക്കും അവയുടേതായ ഭയാനകമായ കഥകൾ പറയാനുണ്ട്. വെള്ളത്തിനടിയിലെ വാതക സ്ഫോടനം പോലെയുള്ള പ്രകൃതി പ്രതിഭാസങ്ങൾ ചില തിരോധാനങ്ങൾക്ക് കാരണമാകാമെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. ഇവ കപ്പലുകളെ മുക്കുന്ന കുമിളകൾ സൃഷ്ടിക്കുന്നു എന്നാണ് അവരുടെ അഭിപ്രായം. ഇന്നും ബർമുഡ ട്രയാങ്കിൾ സമുദ്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകളിലൊന്നായി തന്നെ തുടരുന്നു. അതിന്റെ രഹസ്യങ്ങൾ നമ്മൾ മനുഷ്യർ എപ്പോഴെങ്കിലും പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ്. ബർമുഡ ട്രയാങ്കിളിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഈ തീരോധാനങ്ങൾ വെറും യാദൃശ്ചികതകളാണോ അതോ മറ്റെന്തെങ്കിലും കാരണമായാണോ ഇതൊക്കെ സംഭവിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. ബർമുഡ ട്രയാങ്കിളിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ. ഏറ്റവും പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും take care and good bye.